ഔലിയാക്കളെയും തിരിച്ചറിയണമെന്നോ. മമ്പുറത്തെ തങ്ങളുടെ ഒന്നാമത്തെ ഭാര്യ അമ്മാവന്റെ മകൾ, രണ്ടാമത്തെ ഭാര്യ കൊയിലാണ്ടിയിൽ നിന്ന്, മൂന്നാമത്തെ ഭാര്യ പൊന്മുണ്ടത്ത് നിന്ന്. ഈ ചരിത്രം ഞാൻ പറയുമ്പോ ഇന്ന് ദുആക്ക് നേതൃത്വം നൽകാൻ വരുന്നത് തിരൂര് പൊന്മുണ്ടത്തെ പ്രിയ കൂട്ടുകാരൻ ആത്മസുഹൃത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് സിറാജുദ്ദീൻ തങ്ങൾ അവർകളാണ്. പൊന്മുണ്ടത്തുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നാണ് മമ്പുറത്തെ തങ്ങൾ മൂന്നാമത് കല്യാണം കഴിച്ചത്. മമ്പുറത്തെ തങ്ങൾ വഫാത്താകുമ്പോ നാലാമത്തെ ഭാര്യയാണ് കൂടെയുള്ളത്, ഇന്തോനേഷ്യക്കാരിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മമ്പുറത്തെ തങ്ങളുടെ രണ്ടാമത്തെ ഭാര്യ കൊയിലാണ്ടിയിൽ നിന്ന് കല്യാണം കഴിച്ച ബീവി ഉമ്മക്ക് രോഗം കലശല. മമ്പുറത്തെ തങ്ങളോട് ആളുകൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളുപ്പാ ഭാര്യക്ക് സുഖമില്ല, ഭാര്യക്ക് പ്രശ്നമാണ്, ഇവർക്കൊരു പ്രശ്നമില്ല, ഒരു തകരാറില്ല. ആളുകൾ വീണ്ടും വന്നിട്ട് പറഞ്ഞു, ഉപ്പാ തങ്ങളുപ്പാ നിങ്ങളെ ഭാര്യ മരണപ്പെട്ടു, ഉടനെ വേഗം നിങ്ങൾ അവിടെ എത്തണം, ആളുകൾ നിങ്ങളെ കാത്തിരിക്കുക.
മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ശരിയായിട്ടിരിക്കണം. അവിടെ മമ്പുറത്ത് തങ്ങൾ എത്തിയാൽ മറവ് ചെയ്യും. മമ്പുറത്ത് തങ്ങൾ എത്തിക്കഴിഞ്ഞാൽ മറവ് ചെയ്യും, മറവ് ചെയ്യും.
മമ്പുറത്തെ തങ്ങൾ ചെന്നു, ആരംഭ സഹോദരമണിയെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കിടത്തിയിരിക്കുക.
കിടത്തിയിരിക്കുകയാണ്. മമ്പുറത്തങ്ങൾ ചെന്നു, മുഖത്തുള്ള കഫൻ പുട മാറ്റിയത്രേ. കഫൻ പുട മാറ്റി. അന്നഫഖാത്തു ഫീ മനാഖിബി ഖുതുബിസ് സമാന സയ്യിദ് അലവിൽ മമ്പുറമി. മമ്പുറത്തെ തങ്ങളുടെ ചരിത്രം പറയുന്ന നഫഖാത്ത് മൗലിദിലെ സംഗതി ഉണ്ട്. വെറുതെ പറയില്ല, വെറുതെ പറയില്ല. കഫൻ പുട മാറ്റി.
എന്നിട്ടാ മരണപ്പെട്ട പെണ്ണിനോട് ചോദിച്ചു, ഹൽമുത്തി, മോളെ നീ മരണപ്പെട്ടോ? എന്തൊക്കെ കാര്യങ്ങൾ തമ്മിൽ പറയാനുണ്ട് പെണ്ണേ, എന്തൊക്കെ തമാശകൾ പറയാനുണ്ട്. ഒരു കുട്ടിയെപ്പോലും പ്രസവിച്ചു തരാൻ എന്റെ ജീവിതത്തിൽ നിന്ന് നീ വിട്ടകലുകയോ? കുമ്പിതിനില്ല, കുമ്പിതിനില്ല, കുമ്പിതിനില്ല. അള്ളാന്റെ സഹായത്തോടുകൂടെ എഴുന്നേൽക്കുമോളെ. പുറത്തെ തങ്ങളുടെ രണ്ടാമത്തെ ഭാര്യ എഴുന്നേറ്റു എന്ന് ചരിത്രം മുഅ്മിനേ.
ഭാര്യയും കൂട്ടിയിട്ട് പോന്നു മൂപ്പര് മമ്പുറത്തേക്ക്.
ആ ഭാര്യ ഗർഭം ധരിച്ചു, ആ ഭാര്യ ഗർഭം ധരിച്ചു.